അസ്സലാമലൈക്കും.
വലൈക്കും സ്ലാം. ഇങ്ങനെ പോണ്, ഇരിക്കി.
എന്താ സംഭവിച്ചത്?
അത് ഇന്നലെ രാത്രി ഒരു മൂന്ന് മൂന്നര മണിക്ക് ഒരു കള്ളം വന്നു.
എന്നിട്ട് മോക്കെന്തേ പറ്റിക്കണോ?
നോക്കൊന്നും പറ്റിയില്ല.
ആ.
ഒരു രണ്ടര പവനെ കൊണ്ടേക്കണ്.
ആ.
അങ്ങനെ പോലീസൊക്കെ ഇന്നലെ കംപ്ലൈന്റ് കൊടുത്തിക്കണ്. പക്ഷെ പോലീസ് ഇന്നലെ തന്നെ പിടിച്ചിക്കണ് കള്ളനെ.
അതെ, എന്നിട്ട് കൊടുന്നാ?
ഇല്ലപ്പൊ കൊണ്ടുവന്ന് അറിയണം, ഒരു പത്ത് മിനിറ്റ് കൊണ്ട് എത്തുന്ന പറഞ്ഞു.
ആ.
ഇങ്ങോട്ട് ഇറങ്ങടോ. നിങ്ങൾ എത്ര വാന പോയിട്ടുള്ളേ?
എന്റെ രണ്ടര പവൻ പോയിട്ടുണ്ട്.
സാറ്, അത് രണ്ടര പവനൊന്നില്ല, അതിൽ പത്ത് ഗ്രാമിന്റെ കുറവുണ്ട്. അതും കൂടി അയാളോട് വെച്ച് തരാൻ പറയും നിങ്ങള്.
എനിക്ക് കട്ടയും പോരാ, പത്ത് ഗ്രാം കൂടി എനിക്ക് വെച്ച് തന്നെ എനിക്ക്.
അടിക്കാൻ പാടില്ല, അടിക്കാൻ പാടില്ല. പിന്നെ എന്തിനോട് ഞങ്ങൾക്ക് ഇവിടെ?
സാറേ, ഇതിന്റെ ചെരുപ്പാണല്ല അന്ന് കെട്ടുകൊണ്ടേതാണ് പെരിയുന്നത്.
തന്നോട്
അല്ല സാറ്, പത്ത് കൊല്ലം ഞാൻ ഉപയോഗിച്ച അബായി ചെരുപ്പാണ് നിങ്ങളുടെ പേരിലിട്ട് ഞാൻ പോന്നത്.
മത്തി വിട്ട് ജീവിച്ചൂടെ? എന്തിനാ ഈ കക്ക നടക്കണേ?
ഒരു നൂറ് റുപ്യ ചോദിച്ചിട്ട് ആരും തരുന്നില്ല. സാഹചര്യം കൊണ്ട് കള്ളനായി പോയതാണ്.
നീ പോയത്?
സാറ്, ഈ ബൈക്കാ ഞാൻ പോയത്.
നടക്ക്.
കള്ളം പറഞ്ഞല്ലോ, സ്ത്രീധനത്തിൽ കുറച്ച് കുറവുണ്ടല്ലോ.
ഇങ്ങോട്ട് വാടാ.